Hello friends, welcome back to Filu's vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ എന്താണ് ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ Sunday evening എങ്ങനെ ചിലവഴിച്ചത് കാണിക്കാണ് ശരിക്കും ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോകാൻ ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വരുന്ന വഴി ഫലൂദ നാഷൻ കണ്ട്. അപ്പോൾ അവിടെ കയറി എന്താണ് ഫലൂദ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുകയാണ്. കണ്ടോ കണ്ടോ. ഇപ്പോൾ ഫലൂദ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല, അതിനൊരു ഇത് തരും. അപ്പോൾ എന്താണ് മെനു തരും. അപ്പോൾ നമ്മൾ മെനു കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് മെനു ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് എന്താണ് റെയിൻബോ ഫലൂഡ എന്ന് പറഞ്ഞ ഫലൂഡയായിരുന്നു. അപ്പോൾ പിന്നെ ഏതൊക്കെ സെലക്ട് ചെയ്ത് എനിക്ക് കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ ഞാൻ അവസാനം സെലക്ട് ചെയ്തത് നമ്മളെ എന്താണ് ഫ്രൂട്ട് സെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഫലൂഡയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്കത് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ എന്താണ് കൊതിയായി. കണ്ട, ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ആ സൈഡിൽ ഇരിക്കണത് സ്ട്രോ ആണെന്നാണ്. പക്ഷെ സ്ട്രോ അല്ല. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് സ്ട്രോ അല്ലല്ലോ എന്ന്, ഇതൊരു മിഠായിയാണ്. അപ്പം ക്യാൻഡിയാണ്. അപ്പം ഞാൻ ഇത് സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കുകയാണ്. പിന്നെ ഞാൻ ഫലൂദ നാഷണലിനൊക്കെ ഇറങ്ങിയിട്ട് ഞാനിപ്പോൾ ഉള്ളത് എന്താണ് പാർക്കിലാണ്. കണ്ടോ, ഞാൻ പാർക്കിൽ കളിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഗായ്സ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങൾ കാണാൻ പറ്റുന്നില്ല ഒരു കുതിരവണ്ടി കണ്ടോ. പക്ഷെ ഞാൻ കയറണമെന്ന് വിചാരിച്ച്, അപ്പം പിന്നെ ഞാൻ കയറിയില്ല. പേടിയായിട്ട് എനിക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ പാർക്കിൽ കയറാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്ലൈഡ് കണ്ടപ്പോൾ സ്ലൈഡിൽ കയറാമെന്ന് വിചാരിച്ച് ഞാൻ സ്ലൈഡിൽ കയറാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇടയിൽ കൂടി കയറാൻ നിൽക്കുന്നുണ്ട്. ഇതാക്കണം ഞാൻ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് എന്നെ. ഒരാൾ എന്നെ മൂടിയിട്ടുണ്ട്. കണ്ടോ ഞാൻ നിൽക്കണ കണ്ടോ. ഓക്കെ, ഞാൻ അപ്പം കയറാൻ പോവുകയാണ്. കണ്ടോ, അപ്പോൾ ഞാൻ ഓരോരോ സ്റ്റെപ്പായിട്ട് കയറാൻ പോവുകയാണ്.
അതാ ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ സ്ലൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നിങ്ങൾ കണ്ടോട്ടോ. കണ്ടോ, ഞാൻ അതേ സ്ലൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇപ്പം ഞാൻ ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വശം കയറിയിട്ടില്ല. പിന്നെ ഞാൻ കുതിരേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കുറേ ഉദ്ദേശിച്ച് കയറണം കയറണം കയറണം, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കൊരു പേടി തോന്നി. കുറേ ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ ഒരു മടിയും പിന്നെ ഒരു ചെറിയൊരു പേടിയും. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ പാർക്കിൽ തന്നെ ഒരു എക്സസൈസിൻ്റെ സ്ഥലമുണ്ട്. അവിടെ ഞാൻ എക്സസൈസൊക്കെ ചെയ്യാണ്. അപ്പോൾ ഞാൻ രണ്ടിടത്തിലൊക്കെ കയറിയിട്ടുള്ളൂ. അപ്പോൾ കുറേ ഉണ്ട്. രാത്രി ആയതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് എന്തൊക്കെയോ കളിക്കുകയാണ് ഞാൻ. ഓ, ഞാനിപ്പോൾ ദേ നമ്മൾ ഇതാണ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ കൂടി നടക്കുകയാണ്. കണ്ടോ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ ഈ പാർക്കിൽ കളിച്ചപ്പോളേ, ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോൾ വന്നപ്പോഴൊരു സന്തോഷമായി. കണ്ടോ, ഓ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. കണ്ടോ, എൻ്റെ കയ്യിൽ സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലത്തെ വീഡിയോ ഞങ്ങൾ വരാം. ഇനി ഇഷ്ടപ്പെട്ടാൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ.